ചേർത്തല നൈപുണ്യ കോളേജിലെ എൻസിസി യൂണിറ്റുകൾ അർത്തുങ്കലെ അംഗൻവാടിയും പരിസരവും ശുചീകരിച്ചു. തീരദേശ മേഖലയുടെ ഉന്നമനത്തിനായി നടത്തുന്ന സമുദ്ര എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. ചേർത്തല നൈപുണ്യ സ്കൂൾ ഓഫ് മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ അർത്തുങ്കൽ തീരദേശ മേഖലയുടെ ഉന്നമനത്തിനായി ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതിയാണ് സമുദ്ര. സമുദ്രയുടെ കീഴിൽ കോളേജിലെ ക്ലബ്ബുകളുടെയും വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെയും ആഭിമുഖ്യത്തിൽ ഒട്ടനവധി പരിപാടികൾ വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും യുവജനങ്ങൾക്കുമായി നടത്തിവരുന്നു. ഇതിന്റെ ഭാഗമായി അധ്യയന വർഷത്തെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കോളേജിലെ എൻസിസിയുടെ നേതൃത്വത്തിൽ അർത്തുങ്കൽ അറവുകാട് 47-ാം നമ്പർ അംഗൻവാടിയും പരിസരവും വിദ്യാർത്ഥികൾ വൃത്തിയാക്കി.
നൈപുണ്യ സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റ് ചേർത്തല, ചേർത്തലയിലെ തന്നെ വിദ്യാർത്ഥികളുടെ എല്ലാവിധ ഉന്നമനത്തിനും വേണ്ടിയിട്ട് കുറേ നാളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ ഞങ്ങൾ അർത്തുങ്കൽ ഭാഗത്ത് ഒരു കോസ്റ്റൽ റീജിയനിലെ ഉന്നമനത്തിനായിട്ട് വേണ്ടിയിട്ട് ആവിഷ്കരിച്ചിട്ടുള്ളൊരു പരിപാടിയാണ് സമുദ്ര. ഈ സമുദ്രയുടെ ഭാഗമായിട്ട് നമ്മൾ അർത്തുങ്കൽ റീജിയനിൽ പലവിധ പരിപാടികൾ, അതായത് കുട്ടികൾക്കുള്ള ട്യൂഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ലിറ്ററസി ക്ലാസ്, ഹോട്ടൽ മാനേജ്മെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ കുക്കിംഗ് ക്ലാസ്സുകൾ, ഹൈജീൻ ക്ലാസ്സുകൾ, കൊമേഴ്സിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഫിനാൻഷ്യൽ ലിറ്ററസി ക്ലാസ് തുടങ്ങിയ പലവിധ തരത്തിലുള്ള ക്ലാസ്സുകളും ട്രെയിനിങ് പ്രോഗ്രാമുകൾ, ഇഡി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ പേപ്പർ ബാഗ് നിർമ്മാണം അല്ലെങ്കിൽ അതുപോലുള്ള ക്രാഫ്റ്റ് മേക്കിംഗ് തുടങ്ങിയ കുറച്ചധികം പരിപാടികൾ കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ നടത്തി വരികയാണ്. അപ്പോൾ ഈ സമുദ്ര പദ്ധതിയുടെ ഈ വർഷത്തെ പ്രോഗ്രാമിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം എന്ന നിലയ്ക്ക് നമ്മളിന്ന് ഈ ഒരു അംഗനവാടിയിലെ ക്ലീനിങ്, അതും നമ്മുടെ കോളേജിലെ എൻസിസിയുടെ ഭാഗമായിട്ട് ഇന്ന് നടത്തുകയാണ്.
ചേർത്തല സൗത്ത് പഞ്ചായത്ത് അംഗവും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ടോമി ഏലശ്ശേരി, നൈപുണ്യ കോളേജ് അധ്യാപകരായ വി ആർ ശരണ്യമോൾ, V I Swapna, exam cell office assistant Annie Elisha, anganwadi അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. കോളേജിലെ എൻസിസി അംഗങ്ങൾ ആയ 20-ഓളം വിദ്യാർത്ഥികളാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.